യഹൂദന്മാരുടെ പെരുന്നാളുകളിൽ വായിക്കുന്ന പ്രധാന പുസ്തകങ്ങളിൽ ഒന്നാണ് രൂത്തിന്റെ പുസ്തകം. കവികൾക്ക് കൂടുതൽ മെച്ചപ്പെടുത്തുവാൻ വേണ്ടി ഇനിയൊന്നുമില്ലാത്ത കവിതയാണ് രൂത്തിന്റെ പുസ്തകം എന്നാണ് ഇംഗ്ലണ്ടിലെ മഹാകവിയായിരുന്ന ടെന്നിസൺ പറഞ്ഞിട്ടുള്ളത്. രൂത്തിന്റെ പുസ്തകം കഴിഞ്ഞാൽ നമ്മുടെ കർത്താവിൻ്റെ വംശാവലിയോട് ബന്ധപ്പെടുത്തി മത്തായി ഒന്നാം അധ്യായം അഞ്ചാം വാക്യത്തിൽ രൂത്തിന്റെ പേര് നമുക്ക് ബൈബിളിൽ കാണാൻ സാധിക്കും. രൂത്തിന്റെ പുസ്തകത്തിലെ പ്രധാന പ്രത്യേകത എന്ന് പറയുന്നത് ക്രിസ്തു എന്ന വീണ്ടെടുപ്പുകാരനിലേക്ക് വിരൽ ചൂണ്ടുന്നു എന്നതാണ്. ഗോയേൽ എന്ന എബ്രായ പദത്തിന്റെ അർത്ഥം ചർച്ചക്കാരൻ, പ്രതികാരകൻ, വീണ്ടെടുപ്പുകാരൻ എന്നൊക്കെയാണ്. എന്നാൽ രൂത്തിന്റെ പുസ്തകത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന പരിഭാഷ വീണ്ടെടുപ്പുകാരൻ എന്ന പരിഭാഷയാണ്. ബോവാസ് എന്ന പദത്തിന്റെ അർത്ഥം ബലം അവനിൽ. ശാമുവേലിന്റെ പുസ്തകത്തിന്റെ പരിഭാഷാ ശൈലിയാണ് ഈ പുസ്തകത്തിനും ഉള്ളത് എന്നതിനാൽ ഇത് എഴുതിയത് ശാമുവേൽ എന്നാണ് യഹൂദ റാബിമാരുടെ പാരമ്പര്യം പറയുന്നത്. രൂത്ത് ലോത്തിന്റെ വംശാവലിയിൽപ്പെട്ട ഒരു കണ്ണിയാണ്. രൂത്ത് മോവാബ്യ സ്ത്രീയാണ് എന്ന് നാം പഠിച്ചു. എന്നാൽ നവോമി യഹൂദ വംശജയാണ്. ഏലിമലേക് എന്ന വാക്കിന്റെ അർത്ഥം ദൈവം എൻ്റെ രാജാവാകുന്നു. മഹ്ലോൻ എന്ന വാക്കിന്റെ അർത്ഥം ക്ഷീണിതൻ. കില്യോൻ എന്ന വാക്കിന്റെ അർത്ഥം ക്ഷയിച്ചു പോകുന്നവൻ. ഓർപ്പ എന്ന വാക്കിന്റെ അർത്ഥം കഴുത്ത് തിരിച്ചു കളഞ്ഞവൾ. രൂത്ത് എന്ന വാക്കിന്റെ അർത്ഥം സഖിയായവൾ, സഖിത്വമുള്ളവൾ എന്നൊക്കെയാണ്. നവോമി എന്ന വാക്കിന്റെ അർത്ഥം സന്തോഷം. Thank you.